എൻ്റെ പേര് ഷമീം. ഞാൻ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സ്മാർട്ട് ഡിജിറ്റൽ സർവീസ് എന്ന ഓൺലൈൻ സ്ഥാപനം നടത്തി വരികയാണ്. കോവിഡാനന്തരം ബിസിനസ് മേഖലക്ക് ഒരു ഉണർവ് നൽകുന്ന ഒരു പദ്ധതിയാണ് Kerala സർക്കാരിൻ്റെ ഈ സംരംഭക പദ്ധതി. ഇങ്ങനെയുള്ള ഓരോരോ അവസരങ്ങൾ നമ്മുടെ Kerala ത്തിലുള്ള ഓരോ ജനങ്ങൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ Kerala ത്തിലെ വ്യവസായ മേഖലക്ക് ഒരു പുത്തൻ ഉണർവാണ് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് അവർകളിൽ നിന്നും, അതോടൊപ്പം തന്നെ എല്ലാ ജില്ലാ, താലൂക്ക്, വില്ലേജ്, അതുപോലെ പഞ്ചായത്തുകളിൽ നിന്നും എല്ലാ നിയമ സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ ഉണർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ സംരംഭങ്ങൾക്ക് ഒരു പുത്തനുണർവാണ് ഈ വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.